സ്വിഗ്ഗിയിലെ ഫസ്റ്റ് ഓർഡർ, സ്വിഗ്ഗിയിൽ ഞാൻ എന്റെ മീൽസ് ആഡ് ചെയ്തതിന്റെ ആദ്യത്തെ ഓർഡർ എന്റെ കൊച്ച് ഓർഡർ ചെയ്തിട്ട് ദേ ആ എന്റെ പൊങ്കൊച്ച് ഇത് അഴിച്ച് കഴിക്കാൻ പോകുന്ന രംഗമാണ് കാണുന്നത്. സ്വിഗ്ഗിയിലൂടെ എന്റെ ദേവൂസ് പൊതിച്ചോറ് സ്വിഗ്ഗിയിലൂടെ ദേ വന്നിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും സ്വിഗ്ഗിയിൽ ദേവൂസ് മീൽസ് അടിച്ചു കഴിഞ്ഞാൽ സ്വിഗ്ഗിയിൽ എന്റെ ഫുഡ് ഉണ്ടാവും.
മുട്ട പൊരിച്ചുണ്ട്.
അപ്പോൾ ദേ അതിന്റെ അടാ പൊട്ടിക്കടാ, ഇത് പൊട്ടിച്ചിട്ട് ഇതെല്ലാം തുറക്ക്. കണ്ടോ, മീൻകറി കണ്ടോ, പച്ചമോര്.
മീൻകറി, തൈര്, പച്ചമുളക്.
അപ്പം ഇങ്ങനെയായിരിക്കും സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എന്റെ മീൽസ് വരുന്നത് ഈ ഒരു സെറ്റപ്പിലായിരിക്കും.
വാഴയിലെ പൊതിയൊക്കെ അഴിച്ചോ,
വാഴയിലയിലെ പൊതി കഴിക്കടാ.
എല്ലാം നിരത്തി.
ഞാൻ അച്ചാറിനാണ് വെയിറ്റ്. അച്ചാറാണ് മെയിൻ.
മെഴുക്കുവരട്ടി.
ഇല ഇങ്ങോട്ട് വരണം.
എടാ അച്ചാർ വീട്ടിൽ വന്നിട്ട് കൊച്ചിന് വേണ്ട കഴിഞ്ഞാൽ എടുത്തിട്ട് പോന്നൂടെ?
ഞാൻ വരുന്നുണ്ട്. എന്റെ എന്റെ മീനച്ചാറിന് ഞാൻ വരുന്നുണ്ട്.
ഇത്
മാങ്ങാച്ചാർ ഇത് കഴിഞ്ഞേ ഉള്ളൂ. എന്ത് മാങ്ങാച്ചാറ്
കണ്ടോ?
ആ പൊതിയും കൂടെ അഴിക്ക്, പൊതിയും കൂടെ അഴിക്ക്.
കഴിഞ്ഞേ ഉള്ളൂ. എന്ത്
ആ പൊതി കഴിക്ക് മോനെ.
അച്ചാറ് കിടിലം.
അച്ചാർ കിടില്ലെന്ന്. ആ ഇനി അത്
ഇത് മീൻ പൊരിച്ച
നെത്തോലി ഫ്രൈ.
നെത്തോലി ഫ്രൈ,
ഇനി കഴിക്ക്, കഴിച്ചിട്ട് രുചി പറ.
അച്ചാർ,
കണ്ടോ, അച്ചാറ് മാത്രം.
അച്ചാറ്.
ചോറ് വാരി തിന്നിട്ടേ ഫോട്ടോ എടുക്കട്ടെ.
ചോറ് വാരത്തിന് കഴിക്കടാ. കണ്ടോ, സി സ്വിഗ്ഗിയുടെ ഓർഡർ, എന്റെ ആദ്യത്തെ ഫസ്റ്റ് ഓർഡർ താണ്ട കഴിക്കുന്ന എന്റെ കൊച്ച്.
നേഹനെ നീ മിസ് ചെയ്തു.
എങ്ങനെയുണ്ടെടാ?
ചമ്മന്തി കൊള്ളാം, ചമ്മന്തി കൊള്ളാം, സൂപ്പർ.
ഏ ചമ്മന്തി കൊള്ളാം.
ഇതൊക്കെ ഉണ്ടല്ലേ?
ആ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇതാണ്.
എല്ലാവരും വാങ്ങിച്ച് ട്രൈ ചെയ്യൂ. സൂപ്പർ സാധനം.
അതെ, ഓക്കെ ഓക്കെ, സൂപ്പർ അല്ലേ കൂട്ടാ?